ട്രിപ്പിൾ ഓം ശാന്തി. ശബ്ദം, ശബ്ദത്തിന്റെ ടൂളുണ്ടല്ലോ, ആ ടൂള് ബാറ്ററി തീർന്നു. അപ്പൊ ഞാൻ കുറച്ച് സമയം ഒരു എപ്പിസോഡ് അവിടെ ക്യാൻസൽ ചെയ്തു. അപ്പോ ഒന്ന് ചിന്തിക്കട്ടെ. യെസ്, അതിലെന്തോ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് പിന്നെ ഞാനത് ക്യാൻസൽ ഡിലീറ്റ് ചെയ്തു. എന്തെങ്കിലും തെറ്റുണ്ടാവും ചിലപ്പോൾ. അല്ലാതെ ബാബ ഡ്രാമ അനുസരണം ആ സമയത്ത് ആ വീഡിയോയിൽ ശബ്ദം പോവാനുള്ള ഒരു അവസരം ഉണ്ടാക്കാണ്ടായിരിക്കില്ല ഉണ്ടായിരിക്കില്ല. ഒന്നേ ഒന്ന് ഒന്നേ ഒന്ന് ലക്ഷ്മി നാരായണൻ അവതരിപ്പിക്കുന്ന സമയത്ത് നമ്മുടെ പ്രപഞ്ചം അതിസുന്ദരമായിരിക്കും. പർവ പർവ്വതങ്ങളും നദികളും സമുദ്രം ഓക്സിജൻ ഉള്ള വായു, അഞ്ച് തത്വങ്ങളും ശുദ്ധമായിരിക്കുന്നവർക്ക് ഭയങ്കര ഭയങ്കരമായിട്ട് ദിവ്യബുദ്ധി കൊണ്ട് ചിന്തിക്കേണ്ട സംഭവമാണ്. സൂര്യൻ എവിടെയോ പോട്ടെ, കലിയുഗത്തിൽ ഇതേ സൂര്യൻ തന്നെ എല്ലാ കാലത്തും. നമ്മളിത് നന്നായി ചിന്തിക്കുക. സത്യത്രേതായുഗമാണ് സ്വർഗം. അവിടുത്തെ അവസ്ഥ മാത്രമേ നോക്കണ്ടുള്ളൂ. അതിലും ഒന്നേ ഒന്നിൽ വരുന്ന സംഭവം അതാണ് ആലോചിക്കുന്നത്. ബാക്കിയൊക്കെ പിന്നെ അതിന്റെ സിസ്റ്റമാറ്റിക് ആയിട്ട് മാറിക്കോളും. പക്ഷെ ഇപ്പൊ നമുക്കതൊക്കെ പഠിച്ചു വെക്കുക, അറിഞ്ഞു വെക്കുക, ദിവ്യബുദ്ധിയിൽ കണ്ടു വെക്കുക, വേറൊന്നും ചിന്തിക്കണ്ട. ഇപ്പോ സൂര്യനെ പറ്റി ഹീലിയം, ഹൈഡ്രജൻ കത്തി അതിൻ്റെ വിസ്ഫോടനമായിട്ട് അതിൻ്റെ കുറേ സംഭവങ്ങൾ, ഇത്രയും മാസ്, ആ മാസിൻ്റെ പുറമേയുള്ള ഔട്ടർ ലെയറിൽ നിന്നും വരുന്ന പ്രകാശവും കാര്യങ്ങളും റേഡിയേഷനും ഇതൊക്കെ എത്തിയിട്ടാണ് നമ്മളിന്നിവിടെ ഈ കാണുന്നതും കേൾക്കുന്നതും സംസാരിക്കുന്നതും ഒക്കെ അതിൻ്റെ ആധാരത്തിലാണ്. അതിൻ്റെ മാത്രം ആധാരത്തിലല്ല. രാത്രിയില്ലേ, രാത്രി നക്ഷത്രങ്ങൾ തെളിയുന്നില്ലേ? ചിന്തിക്കണം. സൂര്യൻ എന്നൊരു നക്ഷത്രത്തിന്റെ മാത്രം ആധാരത്തിലല്ല ഇപ്പോഴും ഈ പ്രപഞ്ചം, ഈ ഭൂമി മുന്നോട്ട് പോകണം. പിന്നെ ഗ്രഹങ്ങൾ, അതിലൊരു ഗ്രഹമാണല്ലോ നമ്മുടെ ഭൂമി. അനവധി ഗ്രഹങ്ങളുടെ പല പല കാര്യങ്ങളും. ഏതൊക്കെ? വ്യാഴം, ബുധൻ, ശുക്രൻ, നെപ്റ്റ്യൂൺ, ശനി ഇവയുടെ ഒക്കെ പല പല വൈബ്രേഷൻസും ഭൂമിയിലെ അശ്വതി നക്ഷത്രം, രോഹിണി, മകീരം, തിരുവാതിര, അങ്ങനെയുള്ള പല പല നക്ഷത്രങ്ങളിൽ ജനിച്ചവരെയും പല രീതിയിൽ ബാധിക്കുന്നുണ്ട്, പല രീതിയിൽ ബാധിക്കുന്നു. അതും രാശി അനുസരിച്ച്. ഞാൻ പുണർത നക്ഷത്രം, ഛേ എൻ്റെ ശരീരം പുണർത നക്ഷത്രം. അപ്പൊ പുണർത നക്ഷത്രത്തിന്റെ മുഴുവൻ വൈബ്രേഷൻസും എൻ്റെ ശരീരത്തിനെ ബാധിക്കും. അശ്വതി നക്ഷത്രത്തിന്റെ അശ്വതി നക്ഷത്രക്കൂട്ടങ്ങളുടെ വൈബ്രേഷൻസ് അശ്വതി നക്ഷത്രത്തിൽ ഭൂജാതനായ സ്ത്രീയാവട്ടെ പുരുഷനാവട്ടെ അവർക്ക് പല രീതിയിൽ ബാധിക്കും. ശനിയുടെ അപഹാരം ഉണ്ടാവും, രാഹുവിൻ്റെ ഇതുണ്ടാവും, ഗുളികന്റെ വേറെ അങ്ങനെയുള്ള സംഭവം ഉണ്ടാവും. ഇതൊക്കെ മാറ്റി മറിക്കാൻ പറ്റുന്ന ഒരേ ഒരവസ്ഥ യോഗത്തിന്റെ ആധാരത്തിലാണ്. ഇത് കറക്റ്റായിട്ട് നടക്കും. പുണർതം നക്ഷത്രത്തിലുള്ള വ്യക്തി ജനുവരി ഇരുപത്തഞ്ച് ആ മരണപ്പെടാൻ സാധ്യതയുണ്ട്. പണിക്കരാ പറയട്ടോ, ജനുവരി അല്ലെങ്കിൽ ഫെബ്രുവരി മാർച്ച് മരണപ്പെടാൻ സാധ്യതയുണ്ട്. എത്ര പുണർതം നക്ഷത്രക്കാർ മരണപ്പെടാൻ സാധ്യതയുണ്ട്? ക്വസ്റ്റ്യൻ അങ്ങോട്ട് ചോദിക്കണം. ഏതൊക്കെ സ്ഥലങ്ങളിൽ ഏതൊക്കെ രാശിയിലുള്ള പുണർതം നക്ഷത്രക്കാർ മരണപ്പെടാനുള്ള സാധ്യതയുണ്ട്? ഈ പച്ചൻ പള്ളിക്കൂടത്തിൽ പോയിട്ടില്ല. ഈ ജ്യോതിഷത്തിലൂടെ പറയുന്ന നല്ല നല്ല കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കേണ്ട സംഭവം ഇന്ന് വളരെ ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഉപയോഗിച്ചു വരും. ജ്യോതിഷം നല്ല ശാസ്ത്രമാണ്, പല പല കാര്യങ്ങൾക്കും അത് തന്നെയാണ് യൂട്ടിലൈസ് ചെയ്യേണ്ടത്. പക്ഷെ ഇന്ന് മനുഷ്യൻ വളരെ വികടബുദ്ധികളായതുകൊണ്ട് വിവാഹത്തിന് വേണ്ടി, വിവാഹം നടക്കാൻ വേണ്ടി, നടക്കാതിരിക്കാൻ വേണ്ടി, ഇങ്ങനെയുള്ള പല കാര്യങ്ങൾക്കും ഈ ജ്യോതിഷത്തിന് ഉപയോഗിക്കാൻ തുടങ്ങി. അത്രയും മോശമായിപ്പോയി. ഞാൻ വിവാഹം കഴിക്കാൻ വേണ്ടിയിട്ട് പണിക്കരെടുത്ത് പോയപ്പോ അഞ്ചഞ്ചര പൊരുത്തണ്ട് ആ കുറിപ്പ് കൊണ്ട് കൊടുത്തിട്ട് ഞാൻ അവരോട് പറഞ്ഞു, എന്താ വെച്ചാൽ നിങ്ങൾ നോക്കിക്കോളൂട്ടാന്ന്. കാരണം പൊതുവെ അങ്ങനെയാണ് ഉണ്ടാവാറ്. സാധാരണ നമ്മൾ കുറിപ്പൊക്കെ കൊണ്ടു കൊടുത്തിട്ട് ഏഴര പൊരുത്തം എട്ടര പൊരുത്തൊക്കെ ഉള്ള എട്ട് പൊരുത്തം തന്നെയുള്ള കുറെ എണ്ണം ഉണ്ടായിട്ടുണ്ട്.
അത് കൊണ്ടു കൊടുത്തു കഴിഞ്ഞാൽ അവർ പറയാ ഞങ്ങൾ നോക്കിയപ്പോ അത് അഞ്ചു പൊരുത്തം പോലും ഇല്ല ഞങ്ങൾക്ക് വേണ്ടത്. വെറുതെ പറഞ്ഞാണോ? അവർ നോക്കിയിട്ടൊന്നുമില്ല, നമ്മളെ പറ്റിയിട്ടില്ല. ഒന്നുകിൽ കളർ പറ്റിയിട്ടുണ്ടാവില്ല, അതല്ലെങ്കിൽ ഹൈറ്റ് പറ്റിയിട്ടുണ്ടാവില്ല, അതല്ലെങ്കിൽ ജോലി പറ്റിയിട്ടുണ്ടാവില്ല. അത് പറയാൻ പറ്റില്ലല്ലോ. അപ്പൊ പറയുന്നൊരു പരിപാടി ചിലത് നോക്കിയിട്ടുണ്ടാവും ട്ടാ, ചിലര് നോക്കിയിട്ടുണ്ടാവും. നോക്കിയപ്പോ അവർക്ക് വിശ്വാസമുള്ള പണിക്കർക്ക് ഇവര് അതിലിപ്പോ ഏത് പണിക്കരാണ് കറക്റ്റ് എന്നുള്ളത് നമുക്കറിയില്ല. പക്ഷെ എന്തായാലും ഡ്രാമ അനുസരണം ഭംഗിയില്ല. കാരണം എട്ട് എട്ട് പൊരുത്തം പത്ത് പൊരുത്തമൊക്കെ ഉള്ള പല കേസും നമ്മളടുത്ത് നിന്ന് പോയിട്ട് ഈ അഞ്ചര പൊരുത്താണ് വിവാഹവുമായി ബന്ധപ്പെട്ട് രണ്ട് വർഷം മുന്നോട്ട്, രണ്ട് വർഷമായിട്ട് ഇത് പൊട്ടിയപ്പോ തന്നെ ഞാൻ ആലോചിച്ച ആ അഞ്ചര പൊരുത്തം ക്ലിയറായി. ഞാൻ അത്രേ ചിന്തിച്ചുള്ളൂ. കാരണം അഞ്ചര പൊരുത്തം മൂപ്പര് പറഞ്ഞിട്ടുണ്ട്. അഞ്ചര പൊരുത്തത്തേക്കുള്ള മുന്നോട്ട് പോയി, അഞ്ചര പൊരുത്തത്തോട് കൂടിയിട്ട് സെപ്പറേറ്റഡായി. അത്രേ ഞാൻ ചിന്തിച്ചുള്ളൂ. ഈ അഞ്ചര പൊരുത്തമുള്ളത് ഏഴര പൊരുത്താക്കലും ഉം പത്ത് പൊരുത്താക്കലും ഈ രണ്ട് കൂട്ടരും ചേർന്നിട്ടാണ്. നമുക്ക് ആദ്യം മനസ്സിലായി, എൻ്റെ പൊന്നോ, ഒരു നാലഞ്ച് ദിവസം കഴിഞ്ഞപ്പോ തന്നെ, അല്ല ഒരു മാസം രണ്ട് മാസം കഴിഞ്ഞപ്പോ തന്നെ എനിക്ക് മനസ്സിലായി ഇത് എനിക്ക് പറ്റിയതല്ലാന്ന് എനിക്ക് ആദ്യം മനസ്സിലായി. കാരണം ആ ഒരു സാഹചര്യങ്ങളുമായിട്ട് ഇത് അങ്ങോട്ട് പോണില്ല. ഇനി അവർക്ക് അവർക്ക് വേണ്ടിയിട്ട് ഞാൻ എന്നിട്ടും ഇത് എങ്ങനെയെങ്കിലും ഒന്ന് ഒത്തുപോയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്, കാരണം ഏതായാലും നമ്മൾ കെട്ടി പല വിധത്തിലുള്ള അഡ്ജസ്റ്റ്മെന്റ് ഞാൻ ഇവരോട് പറഞ്ഞു നോക്കി. ജോലിക്ക് പൊക്കോ, ഞാൻ ഇടയ്ക്ക് അങ്ങോട്ട് വരാം. ഇവിടെ ഇരുന്ന് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയായിരുന്നു ആ കുട്ടി, ഇവിടെ ഇരുന്ന് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയായിരുന്നു. ജോലിക്ക് പോണത് നിർത്തി, എന്നിട്ട് അതിൻ്റെ തലേക്കിട്ട് നിങ്ങൾ പറഞ്ഞിട്ടില്ലേ ഞാൻ ജോലിക്ക് പോയത് നിർത്തി. പിന്നെ ഇവിടെ പല സ്ഥലങ്ങളിലും ജോലി ശരിയാക്കി കൊടുക്കുക പോവാന്നൊക്കെ പറഞ്ഞിട്ട് അത് പോണില്ല. ഇവിടെ ഇരുന്ന് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയായിരുന്നു. പിന്നെ അങ്ങോട്ടൊരു മഹാതാണ്ഡവം അവള് ആ പെൺകുട്ടി നടത്തി. മഹാതാണ്ഡവം എന്ന് പറഞ്ഞാല് ഒരു മഹാതാണ്ഡവം. പെണ്ണൊരുമ്പെട്ടാൽ ബ്രഹ്മനും തടുക്കാൻ പറ്റൂല എന്ന് പറഞ്ഞിട്ടില്ലേ, അതന്നെ സംഭവം. ബ്രഹ്മാവാണെങ്കിൽ തടുക്കൂല. കേട്ടിട്ടുണ്ടോ? എന്തൊക്കെ അനുഭവിച്ചു എന്നറിയോ എൻ്റെ പൊന്നോ. പോട്ടെ, ഇനി ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ലാസ്റ്റ് നമുക്കെതിരെ വേറെ വല്ല കേസായിട്ട് ഇനി മുന്നോട്ട് വരുമെന്ന് പറയാൻ പറ്റില്ല. ഞാനുള്ള കാര്യം തുറന്നു പറഞ്ഞെന്നുള്ളൂ. അങ്ങനെ എന്തെങ്കിലും പറഞ്ഞതിൻ്റെ പേരിൽ മൊത്തം കേസൊന്നാക്കാൻ ഒരു കോടതിക്കും പറ്റൂല. ബോബി ചെമ്മണ്ണൂർ ഒരു പെൺകുട്ടിയുമായിട്ട് എന്തോ പറഞ്ഞതിൻ്റെ പേരിൽ ഒന്ന് കൈയൊക്കെ ഇട്ട് തിരിച്ചതിൻ്റെ പേരിൽ പൈസ കൊടുത്തിട്ടുണ്ട്. അത് ആ പെൺകുട്ടി തിരിച്ച് കേസ് കൊടുത്തപ്പോൾ ബോബി ചെമ്മണ്ണൂരിന് പോയി ജയിലിൽ കിടക്കേണ്ടി വന്നു. കേസ് ഇപ്പോഴും മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുക.
ഇവിടത്തെ കേസ് എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ മനുഷ്യരും തീരുമാനിക്കുന്നതാണ്. എൻ്റെ കേസ് എന്താവും, എനിക്കെന്ത് കേസ് വരും, എനിക്ക് എന്തൊക്കെ കേസ് വന്നാലും ഞാൻ എങ്ങനെ അതിനെ തന്മയത്വത്തോടു കൂടിയിട്ട് ഹാൻഡ് ഓവർ ചെയ്യും, ഹാൻഡിലിങ്, ഹാൻഡ് ഓവർ അല്ല ഹാൻഡിൽ ചെയ്യും. ഇതാണ് കേസ്. ഇവിടെ ഇനി അങ്ങോട്ട് കേസും കൂട്ടങ്ങളും കാര്യങ്ങളൊക്കെ തന്നെയാണ്. എൻ്റെ പേരിൽ ഇനി ഒരു പത്ത് കേസ് വന്നൂടായൊന്നുമില്ല, വന്നോട്ടെ, തരൂ പ്രിയപ്പെട്ട ഭരണകൂടമേ, തരൂ. നിങ്ങൾ രചിച്ചിട്ടുള്ള ഒരു നൂറോ നൂറ്റമ്പതോ വർഷങ്ങൾക്ക് മുന്നേ നിങ്ങൾ എഴുതപ്പെട്ടിട്ടുള്ള ചരിത്രം ബുക്കുമായി ബന്ധപ്പെട്ട ഏത് കേസും നിങ്ങൾ തരൂ. അയ്യായിരം വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ അവതരിച്ചിട്ടുള്ള ഞങ്ങളത് ഹാൻഡിൽ ചെയ്യാൻ തയ്യാറാണ് എന്നേ ഞാൻ പറയും. ട്രിപ്പിൾ ഓം ശാന്തി.